മലപ്പുറം നഗരസഭ വികസന സദസ്സ് യഥാസമയം അംഗങ്ങളെ അറിയിച്ചില്ലെന്ന് ആരോപിച്ച് നഗരസഭാ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. വികസന സദസ്സ് നടത്തിയെന്ന് വരുത്തി തീർക്കാനാണ് സെക്രട്ടറി ശ്രമിച്ചതെന്നാണ് പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചത്.
ഡേറ്റ് കാണാം, പങ്കാളിത്തം ഉറപ്പുവരുത്താം, പരമാവധി ആൾക്കാരെ വെച്ചുകൊണ്ട് ആ കൂട്ടത്തിൽ നടത്തുന്നതിന് ആർക്കും ഒരു തർക്കമുണ്ടായിരുന്നില്ല. പക്ഷേ ഉച്ചവരെ അവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും 40 കൗൺസിലർമാരും അവിടെ ഉണ്ട്, ഉച്ചവരെ ഉണ്ട്. അതിനുശേഷമാണ് എല്ലാവരും ഭക്ഷണത്തിന് ശേഷം എല്ലാവരും മടങ്ങിപ്പോയത്. അതൊക്കെ പോയതിനു ശേഷം 3 മണിക്ക് ഇങ്ങനെ ഒരു വികസന സദസ്സ് നടക്കുകയാണ്, ആരെങ്കിലും നിങ്ങളൊന്ന് വരണം എന്ന രൂപത്തിലേക്കുള്ള ചർച്ചകൾ, തീരുമാനങ്ങൾ വന്നു. അത് എന്ത് അടിസ്ഥാനത്തിലാണ് അത്രയും രഹസ്യമായ രൂപത്തിലേക്ക്, ഒരാളും അറിയാത്ത രൂപത്തിൽ നടത്തിയെന്ന് രേഖപ്പെടുത്തുകയും എന്നാൽ ആൾക്കാർ പങ്കെടുക്കരുത് എന്നൊരു ഗൂഢ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ആ രൂപത്തിലേക്ക് ഒരു സമീപനം.
നേരത്തെ ഈ മാസം 28-ന് നടത്താനാണ് തീരുമാനിച്ചത്. നഗരസഭാ ഷെൽട്ടർ ഹോം ഉദ്ഘാടന വേദിയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വികസന സദസ്സ് നടക്കുന്നത് പ്രതിപക്ഷ മെമ്പർമാരെ പോലും അറിയിച്ചിരുന്നില്ല. തന്നെ ഇത് അന്നേ ദിവസം മാറ്റിവെക്കേണ്ടതായി വന്നു. ഇതിന് സെക്രട്ടറി മറുപടി പറയണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ മെമ്പർമാർ യോഗത്തിൽ ആവശ്യപ്പെട്ടത്. വികസന സദസ്സ് മറ്റൊരു ദിവസം നടത്താമെന്ന തീരുമാനത്തിൽ ബഹളം അവസാനിപ്പിക്കുകയായിരുന്നു. ഇതനുസരിച്ച് നവംബർ 3-ന് മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വികസന സദസ്സ് നടത്താൻ തീരുമാനമായി. വികസന സദസ്സിൽ നിന്ന് UDF കൗൺസിലർമാർ വിട്ടുനിൽക്കുമെന്ന് ചെയർമാൻ അറിയിച്ചു. യോഗത്തിൽ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. മറിയുമ്മ ഷെരീഫ്, പരി അബ്ദുൽ ഹമീദ്, PK Abdul Hakeem, Mehmood കോ തേങ്ങൽ, O Sahadevan, CH Naushad, KPA Sharif എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.